എസുകാരനാകാൻ സാധ്യതയുണ്ട്, ഇദ്ദേഹം നാളെ I P എസുകാരനാകാൻ സാധ്യതയുണ്ട്, ഇദ്ദേഹം നാളെ ഒരു ഡോക്ടറാകാൻ സാധ്യതയുണ്ട്. ഭാവിയിലെ സാധ്യതകളെ മുൻനിർത്തി നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ഹൃദയത്തെ തീർച്ചയായിട്ടും ടച്ച് ചെയ്യാൻ സാധിക്കും. പറ്റത്തില്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ച- നമ്മുടെ നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മുടെ മുൻപിലിരിക്കുന്ന ഓരോ കുട്ടിയിലും ഏ, ഒരു I A S ഭാവിയുണ്ട്, അല്ലെങ്കിൽ ഒരു I P S ഭാവിയുണ്ട്, അല്ലെങ്കിൽ ഒരു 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 എഞ്ചിനീയർ കാണും, ഒരു ഡോക്ടർ കാണും, ഒരു അധ്യാപകൻ കാണും. സമൂഹത്തെ സ്വാധീനിക്കുന്ന എന്തെങ്കിലും, ആ, ഏറ്റവും കുറഞ്ഞത് ചിലപ്പോൾ അവൻ അവൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം നമ്മൾ ഈ കുട്ടിയെ ഏ, ഏതെങ്കിലും മൃഗത്തിൻ്റെ പേരിട്ട് വിളിച്ചാൽ അധ്യാപകരെ ഓർത്തോണം, നമ്മുടെ ഏതെങ്കിലും കുട്ടികളെ അത് മൃഗത്തിൻ്റെ പേരിട്ട് വിളിക്കുകയും ഭാവിയിൽ അവൻ I A എസുകാരനായാൽ ഈ സ്കൂള് തപ്പി വരും. ആ, ബാക്കി പറ. ആ, എന്നെ അന്ന് പഠിപ്പിച്ച ആ ടീച്ചറിനെ ഒന്ന് കാണണമെന്ന് പറയും. അപ്പം നമ്മൾ ഭയങ്കര ആവേശത്തിൽ ഞാൻ പഠിപ്പിച്ചവനാണ്, ദാണ്ട് I A എസുകാരനായി. ആ.